സ്വിഫ്റ്റ് ആണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 90,000 രൂപ.
സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് സെക്കൻഡ് ഓണർ, വെറും 53,000 കിലോ.
അടുത്ത വണ്ടി റിറ്റ്സ് ആണ്.
റിറ്റ്സ് LD ആണ്, പക്ഷെ VDI ആക്കിയിട്ടുണ്ട്.
ആ ആ
ഫോർഡ് ഐക്കൺ ഡീസൽ, നല്ല ഡീസലാണ്, ക്ലീൻ വണ്ടി.
ഡീസൽ വണ്ടിയാണോ? ഓ, അപ്പോൾ അടുത്ത വണ്ടി എസ്പ്രസോ.
2021 എക്സ്പ്രസോ
അടുത്ത വണ്ടി Tata Indica Vista blue colour.
Blue colour, നല്ല
അപ്പം അടുത്ത വണ്ടി മാവിൻ ചോട്ടിലെ മാരുതി,
അതെ 2001 ആണ്.
വീണ്ടും ഒമിനി.
2001 ഒമിനി.
ആ നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ best choice എടുത്തിട്ടുണ്ട് ഞാൻ. നമ്മുടെ ക്രിസ്മസ് പ്രമാണിച്ച് ഇവിടെ പുൽക്കൂടൊക്കെ കെട്ടി ഭയങ്കര ഗ്രാൻഡ് ആക്കിയിട്ടുണ്ടല്ലേ?
അതെ അതെ, നമ്മുടെ
ഓക്കെ, ആഘോഷം, ക്രിസ്മസ് ആഘോഷം. അപ്പം ആഘോഷമാണ്.
ആഘോഷം നമ്മളും കസ്റ്റമറും ഒരുമിച്ചാണ്.
അപ്പം വലിയ അടിപൊളി പുൽക്കൂടൊക്കെ ആക്കിയിട്ടുണ്ട്.
ഗംഭീരം ഗിഫ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ
ഗിഫ്റ്റൊക്കെ ഉണ്ടോ ക്രിസ്മസ് പ്രമാണിച്ച്? എന്തൊക്കെയാണ് ഗിഫ്റ്റ് ഉള്ളത്?
അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് നമ്മളൊരു സസ്പെൻസ് ആയിട്ട് ഒരെണ്ണം കൊടുക്കുന്നു, അത്ര അത്രേ ഉള്ളൂ.
ആ വണ്ടി എടുക്കുന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ നമ്മുടെ അവരുടെ സ്റ്റോക്കെല്ലാം മാറിയിട്ടുണ്ട്, ഒരുപാട് വണ്ടികൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ പറയാം, തിരുവനന്തപുരം കാട്ടാക്കട കിടിയിലാണ് ലൊക്കേഷൻ വരുന്നത്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അതേപോലെ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മഴയാണ്, അപ്പം എങ്ങനെയാണ്, എന്തൊക്കെയാണ് വിശേഷം?
നല്ല മഴയാണ്, സുഖം.
ആ
എല്ലാവർക്കും ഒരു അനുഗ്രഹീതമായ ക്രിസ്മസ് ആശംസിച്ചുകൊള്ളുന്നു.
ഓക്കെ, ക്രിസ്മസ് സംശയം എല്ലാവർക്കും. അപ്പം ഗരീബ് നമ്മുടെ ക്രിസ്മസ് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, ക്രിസ്മസ് പ്രമാണിച്ച് ഈ ടൈമിൽ എടുത്തു പോകുന്നവർക്ക് വെഹിക്കിൾ പ്രൈസ് നല്ല ഓഫറാണ് കൊടുക്കുന്നത്.
ആ
പോരാത്തതിന് ചെറിയൊരു ക്രിസ്മസ് ഗിഫ്റ്റും.
കൊടുക്കുന്നുണ്ട്. ഓക്കെ, ശരി. ഇൻഡിക്ക വിസ്റ്റ.
ഇൻഡിക്ക വിസ്ത നല്ല ക്വാളിറ്റി വണ്ടി, 2009 മോഡല്, ഫസ്റ്റ് ഓണർ, വെറും 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ ആ 53,000 കിലോമീറ്റർ.
53,000 കിലോമീറ്റർ ഡീസൽ വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി,
ഓ, നീറ്റ് വണ്ടിയാണല്ലേ?
നീറ്റ് വണ്ടി, സിംഗിൾ ഓണറാണ്,
ആ കമ്പനി സർവീസാണോ പുറത്താണോ?
കമ്പനി സർവീസ് ആണ്,
കമ്പനി സർവീസാണ്. ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ? റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
അത് നീറ്റാണ്. ടയർ കണ്ടീഷൻ ഒക്കെ ആവറേജ് ഉണ്ട്, കുഴപ്പമില്ല. ഓക്കെ, ഡോറും തുറക്കും. ഓക്കെ, വണ്ടി ഇന്റീരിയറിൽ നല്ല വൃത്തിയുണ്ടല്ലോ, വലിയ കുഴപ്പമില്ല, ആവറേജ് ക്വാളിറ്റി ഒക്കെ ഉണ്ട്. കോട്ടത്തെട്ടാകുമ്പോൾ നല്ല കോട്ടത്തെട്ടിനല്ലേ പറഞ്ഞ വിസ്റ്റ?
അതെ അതെ,
എത്ര മൈലേജ് വരും വണ്ടിക്ക് അപ്പോൾ?
ഇതൊക്കെ ഒരു 20-ന് മേളിൽ മൈലേജ് കിട്ടും.
കിട്ടുമല്ലോ. മഴ.
പോരാത്തതിന് ഇൻഷുറൻസ് വന്നിട്ട് 2024 11-ാം മാസം ഉണ്ട്, 24 ഒക്ടോബർ വരെ പേപ്പർ ഉണ്ട്.
ആ
നെറ്റ് ഒരു വർഷം പേപ്പർ ഉണ്ട് വണ്ടി, ഡീസൽ വണ്ടി,
ബ്രോ, അതിൻ്റെ പ്രൈസ് എത്ര വരും?
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
50 എത്ര കിലോ എന്ന് പറഞ്ഞ്?
53,000 കിലോമീറ്റർ ഓടിയ single ownership diesel Indica Vista നമുക്ക് വെറും 89,000 രൂപയ്ക്ക് കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം? 89,000 രൂപയ്ക്ക് കൊടുക്കാം, ക്രിസ്മസ് ഓഫർ.
ആ അതെ,
അപ്പം അതുമായിട്ട് ഗിഫ്റ്റും കിട്ടുമല്ലേ?
ഗിഫ്റ്റും കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
അപ്പോൾ അടുത്ത വണ്ടി
2006 സ്വിഫ്റ്റ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണറാണ് വണ്ടി.
ഓക്കെ,
4 alloy, 4 door power window വണ്ടി.
ആ
പക്ഷേ LXI ആണ്, LXI ആണ്.
LXI ആണല്ലേ? ഓക്കെ
പക്ഷേ ഈ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അലോയി എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. രണ്ട് ഫ്രണ്ട് രണ്ട് പുത്തൻ ടയറാണ്.
ഓക്കെ, വണ്ടി കുഴപ്പമില്ല, നല്ല കണ്ടീഷൻ ആണോ?
53,000 ജെന്യൂൻ കിലോമീറ്റർ ആണ്. ഓ, വേണേൽ കിലോമീറ്റർ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ, ആ വണ്ടി നല്ല വൃത്തിയൊക്കെ ഉണ്ടല്ലേ, നീറ്റാണല്ലേ? ഓക്കെ, ഫോർ ഡോർ പവറിൻ്റെ അഡീഷൻ ചെയ്തിട്ടുണ്ടല്ലേ?
അഡീഷണൽ
ഓക്കെ, AC ഒക്കെ വർക്കിംഗ് ആണല്ലോ.
AC എല്ലാം വർക്കിംഗ് ആണ്.
അപ്പോൾ നമുക്ക് എത്ര കൊടുക്കാം വണ്ടി?
വെറും 90,000 രൂപയ്ക്ക് കൊടുക്കാം വണ്ടി.
2000
നല്ല ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടി. 2006, 27 വരെ പേപ്പറുള്ള വണ്ടി, 90,000 രൂപ സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ്. ഓക്കെ ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി മാവിൻ ചോട്ടിലെ മാരുതി.
ഓ, 2001 25 വരെ പേപ്പറുള്ള ക്ലീൻ വണ്ടിയാണ്.
എങ്ങനെയാണ് അപ്പം? ആ, MPFI ആണോ കാർബറേറ്റർ ആണോ?
കാർബേറ്റർ ആണ്.
ഓക്കെ, മാരുതി 800 നമ്മൾ കാണിച്ചില്ലേ നമുക്കൊരു സമ്മാനം കിട്ടില്ല, കാരണം സാധാരണക്കാരനെ വേണ്ടി.
അതെ അതെ, ചെറിയ ബഡ്ജറ്റിലൊക്കെ എടുത്ത് ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ, വണ്ടി കുഴപ്പമില്ല, ബോഡിയൊക്കെ നല്ല വൃത്തിയുണ്ട്, ടയർ കണ്ടീഷനും കൊള്ളാം, ടയർ ആവറേജ് ആണ്, എന്നാലും ഫ്രണ്ട് കൊള്ളാം. ഓക്കെ ബ്രോ, എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം.
കുഴപ്പമില്ല. പേപ്പർ എത്ര ഉണ്ട് പേപ്പർ?
പേപ്പർ 25 വരെ ഉള്ളതാണ്.
ഓക്കെ, ആ
അത്യാവശ്യം ചെറിയ ബഡ്ജറ്റിലൊക്കെ എടുത്ത് ഉപയോഗിക്കാം.
ഓക്കെ, വണ്ടി സീറ്റൊക്കെ വൃത്തിയുണ്ട്. ഒരു ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്ത വണ്ടി കുട്ടപ്പനായിക്കോളൂ അല്ലേ?
അതെ,
അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്കിത് ഒരു 34,000 രൂപ കൊടുക്കാം.
34,000 കൊടുക്കാം. ആ ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടി ഫിയറ്റ് പുന്തോ. എങ്ങനെയാ അപ്പം?
ഫിയറ്റ് പുണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, 4 പുത്തൻ ടയർ, ബോഡി ക്വാളിറ്റി, പെട്രോൾ ആണ് വണ്ടി.
ആ ആ
സെക്കൻഡ് ഓണർ ആണ്.
ഓ മോഡലാ?
2009 ഒരു വർഷം കൂടെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ബോഡി ക്വാളിറ്റി ഒന്നും കുഴപ്പമില്ല, ടയർ കണ്ടീഷൻ കൊള്ളാം അല്ലേ? ടയറെല്ലാം നല്ല കണ്ടീഷൻ അല്ലേ?
ടയർ കണ്ടീഷൻ ആണ്, മെക്കാനിക്കലി പെർഫെക്റ്റ് ആണ്, ഇന്റീരിയർ ഒക്കെ പക്കയാണ് വണ്ടി, എല്ലാം വർക്കിംഗ് ആണ്,
ആ, AC എല്ലാം വർക്ക് ചെയ്യുന്ന മോഡലാണോ? ഓക്കെ, ആ ഡോറും തുറക്കും ബ്രോ, ഡോറും തുറക്കും.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി.
നീറ്റാണ് ടയർ, സീറ്റൊക്കെ നല്ല നീറ്റാണ്, നല്ല സീറ്റ് വർക്ക് അടിച്ചിട്ടുണ്ട്. AC ഒക്കെ വർക്ക് ചെയ്യുമല്ലോ ബ്രോ?
ആ അതെ, വെൽ മെയിൻറ്റൈൻഡ് ആണ് വണ്ടി.
ഫിയറ്റ് പുന്തോ പെട്രോൾ വണ്ടി. മൈലേജ് എത്രയാണ് പുന്തോ? പെട്രോൾ മൈലേജ് എത്ര?
മൈലേജ് ഒക്കെ ഒരു 15-നകത്ത് പ്രതീക്ഷിച്ചാൽ മതി.
ആ റേഞ്ച് പ്രതീക്ഷിച്ചാൽ മതി.
പക്ഷെ നല്ല വണ്ടി, ഒരു നല്ല കംഫർട്ടുള്ള വണ്ടിയാണ്, ഓടിക്കാം.
ആ,
ചെറിയൊരു ബഡ്ജറ്റിൽ ഉപയോഗിക്കുന്ന ഒരു കസ്റ്റമർക്ക് ഉപയോഗിക്കാം.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി? എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഫൈനല് ക്രിസ്മസ് പ്രമാണിച്ചൊരു 89,000 രൂപ കൊടുക്കാം.
89,000 കൊടുക്കാം.
ആ, power steering, AC, 2 door power window, stereo എല്ലാം ഉള്ള വണ്ടി.
നല്ല വണ്ടി. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ,
അടുത്ത വണ്ടി Tata Indica Vista blue colour.
Blue colour, നല്ല ക്വാളിറ്റി വണ്ടി.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വണ്ടി. മഴയത്ത് നല്ല രസമല്ലേ നോക്കാം.
2011 സെക്കൻഡ് ഓണറാണ്, 71,000 കിലോമീറ്റർ ഓടിയുള്ളൂ, ടോപ്പ് എൻഡ് മോഡലാണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ആ, കുറഞ്ഞിട്ടില്ലേ?
സ്റ്റിയറിംഗ് ആ
ഡീസൽ വണ്ടി നല്ല നീറ്റ് കേട്ടോ. വണ്ടി നല്ല ഒരു ചെറിയ സ്ക്രാച്ച് പോലും ഇല്ല. ചെറിയ ബമ്പറിൻ്റെ മൈനോട്ട് സ്ക്രാച്ചസ് ഉള്ളൂ. ടയർ നാലും പുതിയ ടയറുമാണ് അല്ലേ? ടയർ നാലും പുതിയതല്ലേ?
അതെ അതെ, ടയർ നാലും പുതിയതാണ്.
ഓക്കെ,
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
നീറ്റ് വണ്ടി കേട്ടോ, കുഴപ്പമില്ല. സീറ്റ് തുറന്ന് വിശദീകരിച്ചെടുത്താൽ മതി.
സ്റ്റീരിയോ കൺട്രോളിങ് എല്ലാം സ്റ്റീരിയോയിൽ വരുന്നതാണ്. നാല് പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
മറ്റേ സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
പവർ വിൻഡോ, AC എല്ലാം വർക്ക് ചെയ്യുമല്ലോ.
എല്ലാം വർക്കിംഗ് ആണ്.
കണ്ടീഷൻ വണ്ടി.
ആ,
മോഡൽ 2009 11 വണ്ടി.
2011 വണ്ടി, 2011, 71,000 കിലോമീറ്റർ ഡീസൽ വണ്ടി.
ആ,
ഒരു കംപ്ലൈന്റും ഇല്ല. വെൽ മെയിൻറ്റൈൻഡ് വണ്ടി.
ക്വാർട്ടർ ജെറ്റ് വണ്ടി.
ക്വാഡ്രാജെറ്റ്.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് 1,25,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കും.
1.25. ഇത് ലോൺ കയറുമോ വണ്ടിക്കില്ലല്ലോ? ടാറ്റ കയറുമോ?
ലോൺ കയറും, 50% ലോൺ കിട്ടും.
കിട്ടും, ഞാൻ പകുതി പൈസ കിട്ടും.
അതെ.
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം.
2001 ഒമിനി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ, MPFI ആണോ?
മെക്കാനിക്കലി പെർഫെക്റ്റ് ആണ്. MPFI ആണ് വണ്ടി.
MPFI, ഇത് MPFI തന്നെ.
ഇതും MPFI ആണ്.
ഓക്കെ
26 വരെ പേപ്പർ ഉള്ള വണ്ടി.
ഓക്കെ.
നിലവിൽ വേറെ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ല.
ആ
ബ്രേക്ക് ബൂസ്റ്ററൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ, ബ്രേക്ക് ബൂസ്റ്റർ ആക്കിയിട്ടുണ്ടോ?
ആ,
ഓക്കെ, MPFI വണ്ടിയാണ്. അപ്പോൾ MPFI ആകുമ്പോൾ മൈലേജ് എത്ര വരും ഒമിനിക്ക് പൊതുവേ?
MPFI ആകുമ്പോൾ മൈലേജ് കിട്ടും
എന്തായാലും ഒരു 10-18 കിട്ടൂലേ മൈലേജ്?
കിട്ടും കിട്ടും.
വണ്ടി കുഴപ്പമില്ല, വൃത്തിയുണ്ട്. ബോഡി ചെറിയ ചെറിയ പെയിൻറ്റിങ് വിഷയം ഉണ്ടെന്നേ ഉള്ളൂ. ആ ആവറേജ് ക്വാളിറ്റി
ടച്ച് ആൻഡ് polish ചെയ്ത് ചെറിയ ബഡ്ജറ്റിൽ വല്ല ബിസിനസ്സുകാർക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ സാധനം, ഈ സാധനങ്ങളെ കൊണ്ടുപോകാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
അതെ അതെ.
അപ്പോൾ എത്ര കൊടുക്കാം വണ്ടി?
നമുക്കിതൊരു ഫൈനൽ 58,000 രൂപ കൊടുക്കാം.
58,000 കൊടുക്കാം.
58,000 രൂപയ്ക്ക് 26 വരെ പേപ്പറുള്ള ഒമിനി.
ശരി, അടുത്ത വണ്ടി MPFI Omni.
ആ,
ശരി, അടുത്ത വണ്ടി നോക്കാം. ഇതിനൊക്കെ ക്രിസ്മസ് ഗിഫ്റ്റ് കിട്ടുമല്ലോ അല്ലേ?
എല്ലാത്തിനും ഉണ്ട്.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി മാരുതി 800 തന്നെയാണ്. അപ്പം എങ്ങനെ?
മാരുതി 800 ആണ്, കാർബേറ്റർ ആണ്. 2001 മോഡല്, 25 ഒക്ടോബർ വരെ പേപ്പറുള്ള വണ്ടി.
ഓക്കെ, വണ്ടി കൊള്ളാം, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഫാമിലി യൂസ് വണ്ടിയാണ്. ചെറിയ ബഡ്ജറ്റിൽ എടുത്ത് പഠിക്കാൻ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ബോഡി ക്വാളിറ്റി ഉള്ള നല്ലൊരു വണ്ടി എടുക്കാം.
ചെറിയ ഉപയോഗം കുഴപ്പമില്ല അല്ലേ?
അതെ,
ഓക്കെ, എത്ര കൊടുക്കാം വണ്ടി?
നമുക്കൊരു 35,000 രൂപ കൊടുക്കാം.
ഇത് 35,000 രൂപ.
25 ഒക്ടോബർ വരെ പേപ്പറുള്ള വണ്ടി വെറും 35,000 രൂപ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Ford Icon
Ford Icon diesel, നല്ല ഡീസലാണ്, ക്ലീൻ വണ്ടി.
diesel വണ്ടിയാണോ? ഓ,
2009, ഒരു വർഷം കൂടെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
ആ,
നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. നല്ല മൈലേജ് കിട്ടുന്ന എഞ്ചിനാണ്.
എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാമോ?
നല്ല കണ്ടീഷനാണ്. എഞ്ചിൻ കണ്ടീഷനും ബോഡി കണ്ടീഷൻ, ഇന്റീരിയർ ക്വാളിറ്റി എല്ലാം നീറ്റാണ്.
ആ ആ, സീറ്റ് കവറൊക്കെ
നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇത്
സ്റ്റീരിയോ, സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നതാണ്.
എല്ലാം വർക്ക് ചെയ്യുമോ?
എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ,
ഇന്റീരിയർ ഒക്കെ പക്ക നീറ്റാണ്.
AC എല്ലാം വർക്ക് ചെയ്യുമല്ലോ?
AC എല്ലാം വർക്കിംഗ് ആണ്.
അപ്പോൾ ഡീസൽ വണ്ടി
ഇത് കസ്റ്റമർ യൂസ് ആണ്. നമ്മൾ എടുത്ത വണ്ടിയൊന്നുമല്ല, പാർക്ക് ആൻഡ് സെയിൽ തന്നേക്കുന്ന വണ്ടിയാണ്.
പാർക്കിംഗ് സൈൽ വണ്ടിയാണല്ലേ?
അതെ അതെ, നല്ല വണ്ടിയാണ്.
ഓക്കെ, വണ്ടി കുഴപ്പമില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
നിലവിൽ കസ്റ്റമർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. അവർക്ക് വണ്ടി വേണ്ടാന്നുള്ളതുകൊണ്ട് സെയിൽ ചെയ്യുന്നതാണ്.
ടയർ ആവറേജ് ടയറുള്ളൂ.
ആ, എന്നാലും ഓടാനായിട്ടുണ്ട് ടയറൊക്കെ.
ബാക്കി വണ്ടി എഞ്ചിൻ കണ്ടീഷൻ പാർട്ടെല്ലാം പോകാം, അത്യാവശ്യം ഓടാം. ബോഡി കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ അതെ, നമുക്ക് 89,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
എത്ര കൊടുക്കാം? 89,000 രൂപ കൊടുക്കാം.
2009 ഡീസല്, നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന എഞ്ചിൻ, സെഡാൻ ടൈപ്പ്, വെറും 89,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ആ, ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വണ്ടി നമ്മുടെ ഒമിനി.
ഒമിനി 2009 ഒമിനിയാണ്.
എങ്ങനെയാ അപ്പം? 9 വണ്ടി.
നല്ല വണ്ടി, 4 ടയർ പുതിയത്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, നല്ല സീറ്റ് കവർ, അപ്പോൾസറി കാര്യങ്ങളെല്ലാം.
ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി?
ഓണർഷിപ്പ് നാലോ അഞ്ചോ ഒക്കെ ആയിട്ടുണ്ട്.
ആ,
പക്ഷെ വണ്ടി വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്, പക്കാ കണ്ടീഷൻ.
എഞ്ചിൻ കണ്ടീഷനെല്ലാം കൊള്ളാമല്ലോ ബ്രോ. MPF ആ ഒമ്പതാം MPF തന്നെ ആയിരിക്കുമല്ലോ.
ആ ഇല്ല, കാർബറേറ്റർ ആണ് പറഞ്ഞത് കേട്ടോ. ഇത് LPG ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്.
ഓ, കാർബറേറ്റർ ആണല്ലേ, MPF അല്ലേ അപ്പം?
അല്ല,
ഓക്കെ ഓക്കെ, വണ്ടി കുഴപ്പമില്ല. അപ്പോൾ 2009 വണ്ടി ഒമിനി, LPG ആയിരുന്നു ഇപ്പോൾ, പക്ഷേ പെട്രോളാണ്.
ഒമിനി നല്ല ബോഡി, അതെ അതെ, നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഇപ്പോൾ പെട്രോളാണ്,
LPG ആയിരുന്നു, പക്ഷെ ഇപ്പൊ LPG ഇല്ല പറഞ്ഞതേ ഉള്ളൂ.
പെട്രോളാണ്,
അതുകൊണ്ട് കാർബറേറ്റർ ആണ്.
കാർബറേറ്ററാണ്.
അതെ,
ശരി, MPFIയിൽ LPG നടക്കൂലല്ലേ?
ഇല്ല ഇല്ല,
ഓക്കെ, അപ്പം എത്രയ്ക്കാണ് ഇത് കൊടുക്കാൻ പറ്റുന്നത്?
നമുക്കിതൊരു 81,000 രൂപ കൊടുക്കാം.
81,000 രൂപ.
2009 ഓമിനി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, വെറും 81,000 രൂപ.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ.
ഫോർഡ് ഫിഗോ 2010 ഡീസലാണ്, ബ്ലാക്ക് വണ്ടിയാണ്, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി അല്ലേ? ഓണർഷിപ്പ് എത്ര ഉണ്ടാവും? 10,000.
ഓണർഷിപ്പ് ഫോർത്ത് ഓണർ ആയിട്ടുണ്ട്.
ഓക്കെ, ടയർ പക്ഷേ നാലും പുതിയ ടയർ അല്ലേ?
ടയർ നാലും പുതിയതാണ്.
ഓക്കെ, എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷൻ കാര്യങ്ങളെല്ലാം കൊള്ളാം.
കിലോമീറ്റർ ഉദ്ദേശം എത്ര ആയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഒന്ന് കഴിഞ്ഞതാണ്.
വേറെ കണ്ടീഷനാണ് എഞ്ചിനൊക്കെ?
അതെ അതെ,
ഓക്കെ, PDCI വണ്ടി നീറ്റാണ്, ടൈറ്റാനിയം. ആ ഓക്കെ, സീറ്റ് കവർ അത് മറ്റേ ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണല്ലേ?
എല്ലാം വരുന്നതാണ്.
ടു ഡോർ പവറിന് വരുള്ളൂ ഇപ്പോൾ ഫിഗോയിൽ.
അതെ, എല്ലാം വർക്കിംഗ് ആണ്.
AC work ചെയ്യണോ? അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്കൊരു 99,000 രൂപ കൊടുക്കാം.
99,000 രൂപ, ഡീസൽ വണ്ടി.
അതെ, ഡീസൽ വണ്ടി.
ഓക്കെ, ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി മാരുതി സെൻ.
സെന്നാണ്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ ആ
നല്ല അപ്പോൾസറി കാര്യങ്ങൾ, mechanic condition, AC, front 2 door power window, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഓക്കെ, മോഡൽ ഏതാ?
2004 സിംഗിൾ ഓണർ, ഒരു വർഷം കൂടെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ആ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
സീറ്റ് കവറൊക്കെ ക്ലീൻ ആണ്.
ഓക്കെ, ടു ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്നുണ്ടല്ലേ? Two door power window, AC, power steering, ഇതെല്ലാം വർക്കിംഗ് ആണോ?
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം ഈ വണ്ടി?
വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ 2004 വണ്ടി, AC, power steering, two door power window എല്ലാം ഉള്ള വണ്ടി,
AC power steering, 2 door power window ഉള്ള സിംഗിൾ ഓണർ വണ്ടി.
എല്ലാം വർക്കിങ്ങുമാണ്.
അതെ അതെ, നമുക്കൊരു 87,000 രൂപ കൊടുക്കാം.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി? 87,000 രൂപ.
ആ,
ഓക്കെ, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഒമിനി.
ഒമിനി 2005 ബ്ലാക്ക് വണ്ടി, നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്. MPFI ആണ് വണ്ടി.
MPF ആണോ?
ആ, MPFI ആണ് വണ്ടി. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി കൊള്ളാം, നീറ്റാണ്.
ഓക്കെ, വണ്ടി മോഡൽ 2005?
2005, 25 വരെ പേപ്പറുള്ള MPFI വണ്ടി.
ഓക്കെ
നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. വണ്ടി കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ നോക്കണം, ഒരു 78-80-നകത്തൊക്കെ ഓടിയിട്ടുള്ളൂ എന്നാണ് നിഗമനം.
നോക്കാം എന്നാലും. ഓക്കെ, ശരി. അടച്ചോ. പെട്രോൾ വണ്ടിയല്ലേ, LPG ഒന്നുമല്ലല്ലോ?
വെറും പെട്രോൾ വണ്ടി, MPFI വണ്ടിയാണ്.
ആ, MPFI ആകുമ്പോൾ പെട്രോൾ.
2025 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
ടയറിന് ആവറേജ് കണ്ടീഷനാണ്, കുഴപ്പമില്ല.
ടയറ് കാര്യങ്ങളെല്ലാം കൊള്ളാം, മെക്കാനിക് കണ്ടീഷനും കൊള്ളാം.
ഓക്കെ, എത്ര കൊടുക്കാം നമുക്ക്?
നമുക്കിതൊരു 75,000 രൂപ ഫൈനൽ കൊടുക്കാം.
2005 75,000 കൊടുക്കാം.
MPFI വണ്ടി,
MPFI കൊടുക്കാം. വണ്ടി കണ്ടീഷൻ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു വിഷയമില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഹ്യുണ്ടായി ഇയോൺ.
ഇയോൺ നല്ല ക്വാളിറ്റി വണ്ടി, സെക്കൻഡ് ഓണർ, വെറും 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എങ്ങനെയാ അപ്പം? മോഡലോ?
വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്. 2013 വണ്ടിയാണ്.
13 വണ്ടിയാണല്ലേ?
ആ, നമുക്ക് ഏറെക്കുറെ ഒരു 1,60,000 രൂപയ്ക്ക് മേളിൽ ലോൺ കിട്ടും.
ഓക്കെ. എറ പ്ലസ് ആണല്ലേ?
എറ പ്ലസ് ആണ്. 1.60 65 വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
വണ്ടി കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞാൽ?
53,000 കിലോമീറ്റർ ക്വാളിറ്റി വണ്ടി.
ഓക്കെ, വണ്ടി കുഴപ്പം
ഇതൊന്നും ഒന്നും നോക്കേണ്ട, ഒരു മെക്കാനിക്കലിനെ പോലും കൊണ്ടുവന്ന് കാണിക്കേണ്ട കാര്യമില്ല. അത്രയും പെർഫെക്റ്റ് ആണ് വണ്ടി.
അത്ര നീറ്റാണ്. റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നും.
ഓക്കെ, എറ ആകുമ്പോൾ 2 ഡോർ പവറുണ്ട്, AC power steering.
അതെ, എല്ലാം നീറ്റാണ്.
ടയർ കണ്ടീഷൻ എല്ലാം പുതിയ ടയറായില്ലേ? ടയറെല്ലാം കുഴപ്പം. ആ, പുതിയ ടയറാണ് എല്ലാം കിടക്കുന്നത്.
മെക്കാനിക്കലി ഒരു രൂപയുടെ പണിയില്ല.
ആ,
ധൈര്യമായിട്ട് എടുക്കാം ഒരു കസ്റ്റമറിന്.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു 18-ന് മേളിൽ മൈലേജും കിട്ടും.
അതെ അതെ.
അപ്പം എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്ക് വെറും 2,05,000 രൂപ കൊടുക്കാം. 2013, 53,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് വണ്ടി.
ലോൺ എത്ര കയറും അപ്പം?
ലോണ് 1,70,000 മുതൽ വരെ കിട്ടും.
ഓക്കെ, 2013 വണ്ടി 2,05,000 രൂപയ്ക്ക് കൊടുക്കാം.
1.70 വരെ ലോൺ കിട്ടും.
എറ പ്ലസ് ആണ്, നല്ല കണ്ടീഷൻ വണ്ടി, ഒരു കുഴപ്പമില്ല. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി റിറ്റ്സ് ആണ്.
റിറ്റ്സ് LDI ആണ്, പക്ഷേ VDI ആക്കിയിട്ടുണ്ട്.
ആ ആ ആ
നല്ല ക്ലീൻ വണ്ടി, കമ്പനി സർവീസ്, ഹൈ ക്വാളിറ്റി വണ്ടി.
ആ ഓക്കെ, മോഡൽ ഏതാ?
2011 സിംഗിൾ ഓണർ വണ്ടി, ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണോ? ഓ, റിറ്റ്സ് ഡീസലാണ്, 2011.
വെൽ മെയിൻറ്റൈൻ ആണ്, നല്ല ഫാൻസി നമ്പറാണ്.
ആ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി? ഓണർഷിപ്പ് കിലോമീറ്ററും
ഓണർഷിപ്പ് സിംഗിൾ ഓണറേ ആയിട്ടുള്ളൂ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷം കഴിഞ്ഞതാണ്.
ഓ, മേജർ സർവീസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടോ?
പക്ഷെ മേജർ വർക്ക് എല്ലാം കഴിഞ്ഞതാണ്.
ഓക്കെ
1 ലക്ഷം കിലോമീറ്ററിന്റെ കംപ്ലീറ്റ് സർവീസും കഴിഞ്ഞ വണ്ടിയാണ്.
ഓക്കെ. അപ്പം ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ അതെ,
ഇത് ഫോർ ഡോർ പവറിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ? ഫോർ ഡോർ പവറിൻ്റെ ആക്കി VD ആക്കിയിട്ടുണ്ട് ഇപ്പം.
VDI ആക്കിയിട്ടുണ്ട്.
ഓക്കെ.
നമുക്കിത് 1,50,000 രൂപ വരെ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ആ,
2011 സിംഗിൾ ഓണർ വണ്ടി നമുക്ക് 2,15,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
2.15-ന് കൊടുക്കാം.
2.15-ന് ഫൈനൽ കൊടുക്കാം.
ശരി, അപ്പോൾ അടുത്ത വണ്ടി നോക്കാം. ലോൺ, ഇതിന് ലോൺ കയറില്ല? എത്രയാണ് ലോണ്?
അതിന് 1.5 രൂപ ലോൺ കിട്ടും.
ആ, ശരി ശരി, ഓക്കെ. അടുത്ത വണ്ടി സ്കോർപ്പിയോ. എങ്ങനെയാ?
2008, 28 വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
28 രൂപ പേപ്പറുണ്ട്.
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ. ബേസ് മോഡലാണ്. പവർ സ്റ്റിയറിംഗ്, AC എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, വണ്ടി എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷനൊക്കെ കൊള്ളാം.
ടയറൊക്കെ നാലും ആവറേജ് ആണ്.
വണ്ടി സീറ്റ് കവറൊക്കെ കൊള്ളാം. വണ്ടി അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ?
അതെ.
ഓക്കെ, എത്ര കൊടുക്കുക വണ്ടി?
ഇതൊരു 65,000 രൂപ കൊടുക്കാം. 1,65,000 രൂപയ്ക്ക് 2008, 28 വരെ പേപ്പറുള്ള.
1.65. ഞാൻ വെറും 65ആണ് കേട്ടോ.
അല്ല, 1,65,000.
1,65,000 സ്കോർപ്പിയോ 2008 വണ്ടി, 5 വർഷം പേപ്പറുണ്ട്.
അതെ,
എഞ്ചിൻ കണ്ടീഷനെല്ലാം പക്കയാണോ? AC ഒക്കെ വർക്ക് ചെയ്യുമോ?
ഒരു വിഷയമില്ല. AC എല്ലാം വർക്കാണ്. സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ.
ഓക്കെ, കിലോമീറ്റർ എത്ര ആയിട്ടുണ്ടാവും? പഴയ വണ്ടിയല്ലേ എന്നാലും.
കിലോമീറ്റർ ഒന്ന് 14 കണ്ട് ഓടി.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി എസ്പ്രസോ.
2021 എക്സ്പ്രസോ.
ആ, ഏതാണ് വേരിയൻറ്റ്?
നിലവിൽ ഏതാ?
വേരിയൻറ്റ് ഏതാണിത്?
VXI ആണ്.
VXI ആണല്ലേ?
ആ,
ഓക്കെ. വണ്ടി എത്ര കിലോമീറ്റർ? ഓണർഷിപ്പ് എത്രയായി?
കിലോമീറ്റർ 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് രണ്ടായിട്ടുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ് ആയല്ലേ?
ആ, ഒരു ഫ്രഷ് വണ്ടി എടുക്കാൻ നിൽക്കുന്ന ഒരു കസ്റ്റമറിന് ധൈര്യമായിട്ട് എടുക്കാം.
റീപ്ലേസ്മെൻറ്റ്
ഒരു 1-1.5 ലക്ഷം രൂപയുടെ ലാഭം ഉണ്ടാവും.
എന്തെങ്കിലും ഉണ്ടോ?
ഒരു റീപ്ലേസ്മെന്റും ഇല്ല. ഹൈ ക്വാളിറ്റി വണ്ടി.
ഓക്കെ, കമ്പനി സർവീസിനായിരിക്കുമല്ലോ.
കമ്പനി സർവീസ് മാത്രമേ ഉള്ളൂ.
ഓക്കെ, പുതിയ വണ്ടി പിന്നെ വേറെ ഒന്നും ചോദിക്കാനില്ല, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഫ്രഷ് വണ്ടി എടുക്കാൻ നിൽക്കുന്ന ഒരു കസ്റ്റമറിന് ധൈര്യമായിട്ട് ഈ വണ്ടി എടുക്കാം.
എസ്പ്രസോ നല്ല മൈലേജ്. ആ ആ ഓക്കെ,
ഏകദേശം ഒരു 1-1.5 ലക്ഷം രൂപയുടെ ലാഭം വരും. നമുക്കിത് 2021 വണ്ടിയാണ്. സെക്കൻഡ് ഓണറാണ്. 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഫൈനൽ ഒരു 4,70,000 രൂപ കൊടുക്കാൻ വേണ്ടി.
4.70-ന് കൊടുക്കാം.
അതെ,
ലോൺ ഓൾമോസ്റ്റ് എത്ര കയറും?
4 ലക്ഷം രൂപയ്ക്ക് മേളിൽ ലോൺ കിട്ടും.